ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോകുന്നു. ഒട്ടക്കാരായാലും കുടുംബക്കാരായാലും ഞാനായാലും എല്ലാവരും ഇങ്ങനെ പോകുന്നു, അള്ളാന്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ അപ്പോൾ പറയാൻ എനിക്ക് തീരെ വയ്യ. അതിനെക്കൊണ്ട് 2 ദിവസമായിട്ട് ഞാൻ യൂട്യൂബിലൊന്നും ഇടൂല. നിങ്ങളാരും എന്നെ മറക്കരുത് കേട്ടോ. എല്ലാവരും ഇട്ടേച്ച് കാണാണ്ട് പോകരുത്. കാരണം എനിക്ക് തീരെ നിൽക്കാൻ പറ്റും. നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, ഞാനിങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കൈയൊക്കെ ഭയങ്കര വിറലല്ലായിരുന്നു. ആ വിറൽ എനിക്ക് ശരീരം മൊത്തം വന്ന് ഭയങ്കര വിറലായിട്ട് അതുകൊണ്ട് എനിക്കൊന്നിനാകുന്നില്ല, നിൽക്കാനും വയ്യ, ഒന്നിനും വയ്യ, മാളി മാളി വീണ് പോവുക. അങ്ങനെ ഞാൻ വിചാരിക്കും എന്തോ കല്ലോ മുട്ടിയോ എന്തൊക്കെയോ തടഞ്ഞിട്ടാ മേശ അപ്പുറത്ത് നിന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കും ഞാൻ. പക്ഷെ എനിക്ക് എൻ്റെ ശരീരത്തിന് വയ്യായിട്ടുള്ള തകരാറാണ്, അതിനെക്കൊണ്ട് സംഭവിച്ച ഇനി. അപ്പം അങ്ങനെ കുറേ പ്രാവശ്യം 2-3 ഡോക്ടർമാരൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ എനിക്ക് ലിവർ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്, അതിൻ്റെ ഗുളിക കുടിക്കുന്നുണ്ട്, അതിൻ്റെ ഡോക്ടറെ കാണിക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഇക്കരയിലെ ഡോക്ടറെ കാണിക്കുന്നു. ഇന്നലെ ഇപ്പം മെഡിക്കൽ കോളേജിലത്തെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചാണ്. അപ്പോൾ മുപ്പര് പറഞ്ഞൊരു നരമ്പിൻ്റെ തകരാറാണിത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ആ നരമ്പിൻ്റെ ഗുളിക കുടിക്കണം, ഇനിയിപ്പോൾ മരണം വരെ കുടിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അതെന്നാലും വേണ്ടിയില്ല, ഇനി ഒന്ന് നമുക്ക് ഒരു ആരോഗ്യത്തോടു കൂടെ നടക്കാനാക്കാനും കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണല്ലോ. അതിനെക്കൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കാത്തിരിക്കണം, ആരും എന്നെ മറക്കരുത്. ഏതായാലും ഇപ്പം ഞാൻ തുടങ്ങിയില്ലേ, ഇത്രയും കാലമായിട്ട് 2.5 കൊല്ലം പോലെ ഇട്ടായിട്ട് ഇപ്പോൾ ഞാനിത് തുടങ്ങിയിട്ട് 2.5 കൊല്ലം കഴിഞ്ഞ് തോന്നുന്നു, 2.75 കൊല്ലമായി. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമാണല്ലോ നമുക്ക്, എന്തിനാ മെനക്കെട്ടാൽ അത് വിജയിക്കണം എന്നുള്ളത്. വിജയിപ്പിക്കേണ്ട ആൾ നിങ്ങളാണല്ലോ, ഞാനല്ലല്ലോ. ഞാനിങ്ങനെ ഇതിങ്ങനെ ഇവിടുന്ന് എടുക്കാനും ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതിരിക്കുക, എല്ലാവരും എന്നെ വിജയിപ്പിക്കണം, നിങ്ങളെല്ലാവരും കാത്തിരിക്കണം, നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബറും ചെയ്യണം. ആരെങ്കിലും അത് കൂട്ടോ കുടുംബമുണ്ടോ അവരോടൊക്കെ പറയുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ തൊടുക, അതൊക്കെ ചെയ്യണം, മറക്കരുത് ആരും. അപ്പം പിന്നെ എനിക്ക് 2 ദിവസം തീരെ പറ്റൂല, അങ്ങനെ എൻ്റെ അവസ്ഥ എടുക്കുന്നത്, എനിക്ക് നിൽക്കാനേ പറ്റുന്നില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും എടുക്കണം പറക്കാൻ പോയാൽ നമ്മൾ നിൽക്കാൻ കഴിയണ്ടേ മക്കളെ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തോൽക്കി ഞാൻ ആർക്കും തന്നെ നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ ആരോഗ്യം വേണം, അല്ലാഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങ് പോവുമല്ലേ വിചാരിക്കുക. അപ്പം അതിനെക്കൊണ്ട് എല്ലാവരും കാത്തിരിക്കണം, ആരും മറക്കരുത്.
എന്തായാലും ഞാൻ ഇടും, സാധനം വാങ്ങിക്കൊണ്ട് കുട്ടികളെ കൊണ്ട് മേടിപ്പിച്ച് ഇടിക്കണം എന്നൊക്കെ ഇങ്ങനെ കുട്ടികൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആകുന്നില്ല മക്കളെ, എന്തെങ്കിലും ആൾക്കാർ ഞാൻ തിരിഞ്ഞളിക്കണ്ടേ, അതുകൊണ്ടാവുന്നില്ല. ഇൻഷാ അള്ളാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ ഇതിൻ്റെ ഞാൻ ഇടുന്നത് എല്ലാവരും സ്ഥിരമായിട്ട് കാണുന്നവരും നമ്മളോട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മളോട് ദിവസം ഇടുമ്പോൾ എല്ലാവരും കാണുമല്ലോ. അപ്പോൾ കാണുന്ന നേരം വൈകിയാൽ ഇതായി പോണ്ട വെച്ചിട്ടാണ്. ഇപ്പോൾ വർത്താനം പറയുന്നതിൻ്റെ അടുത്ത് ഇപ്പോൾ ആരുമില്ല ഇവിടെ, എല്ലാവരും സ്കൂളൊക്കെ ഉള്ളതിനെ കൊണ്ട് കുട്ടികളൊക്കെ പോയതാണ്. പിന്നെ ഞാനും ഓലെ വല്യാപ്പിയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഹോട്ടലിലേക്ക് പറഞ്ഞയച്ചാണ് ചോറിന്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളുടെ ആരും മറക്കാതിരിക്കാൻ ഇത്തിരി കയ്യെങ്കിൽ ഞാൻ ചെയ്യായിരുന്നു കേട്ടാ. ഉച്ച വരെ ഉള്ളൂ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞു കേട്ട് ഇപ്പോൾ വരും തോന്നും. പരീക്ഷ കഴിഞ്ഞിട്ട് പരീക്ഷയാണ്. ഇൻഷാ അള്ളാ വന്നാൽ ഞാൻ അതിൽ കാണിച്ചു തരാം.
ഞാൻ സ്കൂളിട്ട് വന്നതാ.
ഓളിപ്പോൾ സ്കൂളിട്ട് വന്നതാണ്, ഓടി വരും ഇങ്ങോട്ടേക്കാ സ്കൂളിട്ടാൽ. വേറെ എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? സുഖല്ലേ ചോക്ക്?
സുഖല്ലേ?
ഇതൊന്നും പറയാനില്ലേ?
ഹായ്.
ഇവരൊക്കെ സ്കൂളിട്ട് വന്നാലേ ഉള്ളൂ ഇവിടെ ആളും മനുഷ്യനും ഉണ്ടാവുക. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കലാണ്. കുട്ടികൾ വന്ന് കയറിയാലൊരു സമാധാനം സന്തോഷമൊക്കെയാണ്. പിന്നെ അതൊക്കെ ഇപ്പം എനിക്ക് വയ്യെങ്കിലും ഇവരൊക്കെ കാണുമ്പോൾ കുറച്ച് വയ്യായിയൊക്കെ ഉണ്ടാക്കം വരും, സമാധാനം വരും. വേറെന്താ, എന്തൊക്കെയോ പറയാനുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരും. ഇപ്പം എന്തോ ഒരു യാതി തളർച്ച പോലെ. ഇന്നലെ എനിക്ക് തീരെ വയ്യേനി കേട്ടോ, അതിനെക്കൊണ്ട്. നമ്മളെ ചോറാത്.
പൊതിച്ചോറ്.
പൊതിച്ചോറ്. എന്ത് ചോറാണ്?
പൊതിച്ചോറ്.
ചോറ്. ബാക്കിയുള്ളവരെ ചോറൊക്കെ അത് അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു.
കഞ്ഞിക്കൊണ്ട് നടക്കണേ.
അത് പിടിക്കട്ടെ. ചോറിതാ തിന്നാണ്, നമ്മളെല്ലാവരും തിന്നാതിരിക്കുകയാണ്. ചോറ് ഹോട്ടലത്തെ ചോറ് നിങ്ങൾ വാറിയിട്ട് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണത്. വാറിയിട്ട് കാര്യമില്ലല്ലേ പാത്തു? അവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.